അപ്പോൾ ഈ പടം ഒരു ചരിത്രം എന്ന് തന്നെ എനിക്ക് പറയാൻ പറ്റും. സാധാരണ സക്സസ് പിക്ചേഴ്സാണ് റീ റിലീസ് ചെയ്യുക ആഫ്റ്റർ ടു ഇയേഴ്സ്. അന്ന് നിരാകരിച്ച ഈ സിനിമ ഇന്ന് ഞങ്ങൾക്ക് അത് റീ പ്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും, റീ റിലീസ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ജനങ്ങളെ ഏറ്റെടുത്തു. അത് നിങ്ങൾക്ക് എല്ലാവർക്കും നന്നായിട്ട് അറിയാം. വളരെയധികം സന്തോഷമുണ്ട്. ഞാൻ കോക്കേഴ്സ് ഫിലിംസിൻ്റെ ഉടമയായി ഇത്രയും കാര്യങ്ങൾ ചെയ്ത് ചെയ്യാൻ തുനിഞ്ഞപ്പോൾ, ഇത്രയും സിനിമയിൽ കൂടെ സഞ്ചരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അത് ഒരു സെക്കൻഡ് ജനറേഷനിൽ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു, ഞങ്ങളുടെ കോക്കേഴ്സ് ഫിലിംസ് ഒരു എവർലാസ്റ്റിംഗ് ബാനറായിട്ട് ഇവിടെ നിൽക്കണം, ക്വാളിറ്റിയുള്ള സിനിമകൾ ഉള്ള കുറേ പൈസകൾ മാത്രമല്ല, അത് എൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് എൻ്റെ മകൾ ഷമീൻ കോക്കേഴ്സ് മീഡിയ എൻ്റർടൈൻമെൻറ്റ്സ് എന്നുള്ള ഒരു ബാനറിൽ റീസ്റ്റാർട്ട് ചെയ്യുകയും എൻ്റെ മകളും ബോണിയും കൂടിയാണ് ഈ പറഞ്ഞ ഇതിൻ്റെ devadoothan എന്ന് പറയുന്ന സിനിമയുടെ ഈ ഇപ്പോഴത്തെ ഒരു ആസ്പെക്റ്റിലുള്ള ആ സിനിമ റീ റിലീസ് ചെയ്യാനുള്ള ഒരു ആഗ്രഹം ഞങ്ങളോട് പ്രകടിപ്പിച്ചു. ഞാൻ സിബിയായിട്ടും വിദ്യാജിയായിട്ടും എന്ന് ഞങ്ങൾ മീറ്റ് ചെയ്യുന്നു ആ സമയത്തെല്ലാം വിദ്യാജിയുടെ കയ്യിൽ ഹാർമോണിയം ഉണ്ടെങ്കിൽ ഇതിലെ പാട്ടുകൾ വെച്ചുകൊണ്ടാണ് ഞങ്ങളത് പാടിക്കൊണ്ടാണ് പലപ്പോഴും ഡിസ്കഷനിലിരിക്കുന്നത്. അപ്പം ഇത് ഞങ്ങളിൽ നിന്നും മറക്കാൻ പറ്റാത്തൊരു സിനിമയാണ് എന്നുള്ളത് അത് അന്നത്തെ പ്രേക്ഷകർ നിരാകരിച്ചെങ്കിലും ഇന്നത് ഷുവറായിട്ടും അത് പ്രേക്ഷകരിലേക്ക് എത്തിക്കുക എന്നുള്ള ഞങ്ങളുടെ ഉദ്ദേശം ഇത്രയേ ഉള്ളൂ. അതായത് എന്താണ് ഞങ്ങളന്ന് പറയാൻ ആഗ്രഹിച്ചത് അത് ഇന്ന് ഓഡിയൻസിലേക്ക് എത്തിക്കുക. അത് എത്തിക്കാൻ പറ്റുമോ? അത് സിനിമ റിലീസ് ചെയ്തിട്ട് കാണട്ടെ. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, ഞങ്ങൾക്ക് കോടി ക്ലബ്ബോ ഒന്നും ഞങ്ങൾക്ക് അനൗൺസ് ചെയ്യാനില്ല. ഞങ്ങൾക്ക് ഇത് ഏറ്റെടുത്ത ജനം, ഇന്നത്തെ യൂത്ത്സും അന്നത്തെ ഉണ്ടായിരുന്ന മാതാപിതാക്കൾ എല്ലാവരും തന്നെ ഇന്ന് ഒരുമിച്ചിരുന്ന് കണ്ട്, കണ്ടവർ തന്നെ റിപ്പീറ്റ് ചെയ്ത് കണ്ടുകൊണ്ടും ഈ ഇതിലും കാണാത്തവരെല്ലാം തന്നെ ഇത് യങ്സ്റ്റർ ആയിട്ടുള്ള പെൺകുട്ടികളും എല്ലാം തന്നെ അവർ വ്യക്തമായിട്ട് കൺ ഇന്ന് പറയുന്നു, അവർക്ക് ഒരു എവർലാസ്റ്റിംഗ് മെമ്മറി, ഒരു നല്ല കണ്ടൻറ്റ് ഞങ്ങൾ കണ്ടു എന്ന് ഞങ്ങളോട് പറയുമ്പോൾ ഞങ്ങൾക്ക് കിട്ടുന്ന ആഹ്ലാദം. പിന്നെ ഇതിലെല്ലാത്തിലും ഉപരിയായിട്ട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ ഈ പ്രവൃത്തി ചെയ്ത് തുടങ്ങിയ സമയം മുതൽ ഞങ്ങൾ നമ്മളുടെ എല്ലാം പ്രിയങ്കരനായ മിസ്റ്റർ മോഹൻലാൽ അദ്ദേഹം ഞങ്ങളുടെ കൂടെ നിൽക്കുകയും അതേമാതിരി തന്നെ ഇതിൻ്റെ പ്രൊമോഷൻ കാര്യങ്ങളിൽ ഇവിടെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ ട്രെയിലർ റിലീസിങ് എന്ന് പറയുന്ന ഒരു കർമ്മത്തിൽ അദ്ദേഹം ഇവിടെ പ്രസൻ്റായിട്ട്, because അത് അറിയാമല്ലോ നിങ്ങൾ, അദ്ദേഹം വളരെ തിരക്ക് പിടിച്ച് ഇവിടുന്ന് ഗുജറാത്തിലേക്ക് പോകുന്ന ഒരു ഇടവേളയിലാണ് ഞങ്ങൾക്ക് വേണ്ടി വന്ന് ഇത് ആ ഫങ്ഷൻ ഒരു ഗംഭീര ഫങ്ഷനാക്കി വരികയും ഇന്നലെയും ഒക്കെയായിട്ട് സിബിയും ഞാനും എല്ലാവരുമായിട്ട് ഞങ്ങൾ സംസാരിക്കുകയും അത് ഞങ്ങൾക്ക് മാക്സിമം പ്രൊമോഷൻ കാര്യങ്ങൾ ചെയ്തു തരികയും അതേ അന്ന് കാണിച്ച അതേ ഉത്സാഹം ഞങ്ങളോടുകൂടി കാണിച്ച് ഞങ്ങളുടെ കൂടെ നിൽക്കുന്നുണ്ട്. അദ്ദേഹത്തിനും നന്ദി പറയുന്നു.
Twenty fourth December two thousand, അതായത് ഈ സിനിമയുടെ ഫൈനൽ പ്രിൻ്റൊക്കെ എടുത്ത് ഞങ്ങൾ ഊട്ടി, ഞങ്ങൾ ചെന്നൈയിൽ നിന്ന് തിരിച്ച് ട്രെയിൻ കയറാണ്. അപ്പം അന്നൊക്കെ ഈ പ്രിൻ്റാണല്ലോ. അപ്പം എന്നും ഈ റിലീസിൻ്റെ തലേ ദിവസം ആണ് പ്രിൻ്റൊക്കെ എടുത്ത് ട്രെയിൻ കയറി ഇവിടെ കൊണ്ടുവരുന്നത്. അപ്പോൾ പപ്പയായിട്ട് ഞങ്ങൾ ട്രെയിനിലിരുന്ന് ഇങ്ങനെ സംസാരിക്കുകയാണ്. പ്രിൻ്റൊക്കെ ആ ട്രെയിനിൽ ലോഡഡാണ്, രാവിലെ ഇവിടെ കൊണ്ടുവന്നിട്ട് വേണം തിയേറ്റേഴ്സിലോട്ടൊക്കെ എത്തിക്കാൻ. അപ്പോൾ പപ്പ എന്നോട് പറയുന്നുണ്ട്, നാളെ ഫ്രൈഡേ ആണ്, അപ്പോൾ ഞാൻ വരില്ല, എനിക്ക് പള്ളിയിൽ പോകണം, നിങ്ങൾ തിയേറ്ററിൽ പോയി ഫസ്റ്റ് ഡേ പടം കാണണം, പടം കണ്ടിട്ട് പപ്പ തിരിച്ചു വരുമ്പോൾ പടം ഹിറ്റാണ് എന്ന് പറയണം. പക്ഷേ അന്ന് പറയാൻ പറ്റാഞ്ഞത് ട്വൻറ്റി ഫോർ ഇയേഴ്സിന് ശേഷം ഞാൻ പറയാണ്, പടം ഹിറ്റാണ്. ഇനിയും ദൈവം അനുഗ്രഹിക്കട്ടെ ഞങ്ങൾക്ക് ഇതുപോലെയുള്ള അസോസിയേഷൻസ് ഉണ്ടാവാനും. സിബങ്ങളോടും രഘുങ്ങളോടും വിദ്യാസാഗർ സാറിനോടും പിന്നെ കൂടെ നിന്ന ലാൽ സാർ, ആന്റണി ചേട്ടൻ എല്ലാവരോടും നന്ദി പറയുന്നു. പിന്നെ പ്രത്യേകം ഇപ്പം പറയേണ്ടത് കോക്കേഴ്സ് മീഡിയ എന്റർടൈൻമെൻറ്റ് എന്ന് പറയുന്നത് എൻ്റെ ഒരു ഇതാണെങ്കിലും എൻ്റെ ഒപ്പം എന്താ പറയുക അതിൻ്റെ താങ്ങും തണലുമായി നിൽക്കുന്ന പ്രവീൺ, ബോണി, ശിവപ്രസാദ് ഇവരോടൊക്കെ പ്രത്യേകം നന്ദി അറിയിക്കുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.